1000 രൂപ 1200 MRP ഉള്ള ലോക്ക് നമ്മൾ വെറും നേർ പകുതി 500 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിംഗ് ആണ്. ലൈറ്റിന്റെ ബ്രാൻഡ് ഉണ്ട്, വാട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് വരുന്നുണ്ട്, ഓറിയന്റ് ഉണ്ട്, havells ഉണ്ട്, ലൂക്കർ ഉണ്ട്, ജാഗ്വാർ ഉണ്ട്. ഇത്രയും വലിയ ഹെവി ബ്രാൻഡാണ് നമ്മളിവിടെ ചെയ്യുന്നത്. 120 രൂപ തൊട്ടാണ് ട്യൂബ് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് വരുന്നത്. 6 ഇഞ്ചിന്റെ എക്സോസ് ഫാനാണ് ലൂക്കറിന്റെ. ഇത് വന്നിട്ട് നമ്മുടെ കയ്യിൽ വെറും 750 രൂപ പ്രൈസ് വരുന്നുള്ളൂ. വാട്ടർ ഹീറ്റർ നമ്മുടെ കയ്യിൽ ബജാജ് റാക്കോൾഡ് അവൈലബിൾ ആണ്. 2500 രൂപ മുതലാണ് 3 ലിറ്റർ വാട്ടർ ഹീറ്റർ. 1034 രൂപ MRP ഉള്ളതാണ് ഹാൻഡിൽ ലോക്ക് ഇരിക്കുന്നത്. അത് നമ്മൾ കൊടുക്കുന്ന വെറും 500 രൂപയ്ക്കാണ്. ഡബിൾ ടെൻ ഹാൻഡിൽ ലോക്കാണ്. ഡബിൾ ടെൻ ഇലക്ട്രിക്കലും plumbing, paint, sanitary, glass, plywood, hardware fittings എന്ന് പറഞ്ഞാൽ കിച്ചൺ അക്സസറീസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
Hi guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് നിൽക്കുന്നത് kidangannur മാർക്കറ്റിന് സമീപം NEDIYAKALAYIL Glass House ഇന് മുന്നിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു 6 മാസം മുന്നേ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ചെയ്യാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ പുതിയ ഓഫറും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഹായ്, നമസ്കാരം.
ഹായ് ഏട്ടാ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ 6 മാസം മുന്നേ ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിളിച്ചാൽ എന്തെങ്കിലും പുതിയ ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ അതെ. നമ്മൾ പുതിയൊരു ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു 1250 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്കുള്ള ELECTRICAL, PLUMBING, paint, SANITARY ഇത്രയും സമയം 1250 സ്ക്വയർ ഫീറ്റിലേക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഒരു 50 കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി ചെയ്യാൻ പറ്റും.
ആ,
പിന്നെ ആ 1250 സ്ക്വയർ ഫീറ്റിലേക്കുള്ള ഗ്ലാസും കൂടെ, ഗ്ലാസും ഹാർഡ്വെയർ ഫിറ്റിങ്സ്, ലോക്കും ഐറ്റംസ് എല്ലാം, എന്ന് വെച്ചാൽ hardware fittings, glass, hinges, tower bolt, lock, റീപ്പ plus electrical, plumbing, painting, sanitary എല്ലാം കൂടെ നമുക്കൊരു 2 ലക്ഷം രൂപയ്ക്ക് 1250 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് ഒരു 50 കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി ചെയ്യാവുന്നതാണ്. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ. ഓക്കെ ഓക്കെ.
നല്ലൊരു ഓഫറാണ്.
പിന്നെ നമ്മൾ ഫാൻ വന്നിട്ട് ലൂക്കറിൻ്റെ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. ഫാന് ലൂക്കറിൻ്റെ ബ്രാൻഡ് ഫാൻ നമുക്ക് കൊടുക്കാം ഒരു 1400 രൂപയ്ക്ക് ലൂക്കറിൻ്റെ ഫാൻ കൊടുക്കാം നമുക്ക്. പിന്നെ ഇമ്പെക്സിൻ്റെ ഫാന് നോർമൽ ഫാൻ നമുക്കൊരു 1500-നും ഡെക്കറേഷൻ ഫാന് നമുക്കൊരു 1600-നും കൊടുക്കാം. പിന്നെ ക്രോംപ്ടണിൻ്റെ ഫാൻ വരുമ്പോൾ നമുക്കൊരു 1700 രൂപയ്ക്ക് ക്രോംപ്ടണിൻ്റെ ഫാൻ കൊടുക്കാം. BPL fan വരുമ്പോൾ നമുക്കൊരു 1500-ന് കൊടുക്കാം. GMൻ്റെ ഫാൻ വരുമ്പോൾ നമുക്കൊരു 1500-ന് കൊടുക്കാം. പോളാറിൻ്റെ ഫാൻ വരുമ്പോൾ നമുക്കൊരു 1500-ന് കൊടുക്കാം. ഉഷയുടെ ഫാൻ വരുമ്പോൾ നമുക്കൊരു 1800 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ അടുത്ത വന്നിട്ട് 9 watts LED bulb, 9 watts LED bulb 10 piece എടുക്കുവാണെങ്കിൽ നമുക്ക് 40 രൂപയ്ക്ക് കൊടുക്കാം.
സിംഗിൾ പീസ് എടുക്കുവാണെങ്കിൽ നമുക്കൊരു 50 രൂപ, 10 പീസ് മേപ്പോട്ട് എടുക്കുവാണെങ്കിൽ നമുക്കൊരു 40 രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് 6 ഇഞ്ച് എക്സോസ് ഫാൻ ലൂക്കർ എന്ന് പറഞ്ഞ ബ്രാൻഡ് വരുമ്പോൾ നമുക്ക് 750 രൂപ പ്രൈസ് വരുന്നുള്ളൂ. MRP വന്നിട്ട് 1070 രൂപയാണ്. നമ്മൾ 750 രൂപയ്ക്കാണ് ഇവിടെ റീറ്റെയിൽ എല്ലാവർക്കും കൊടുക്കുന്നത്. ഇത് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. പിന്നെ ട്യൂബ്, LED tube ജാഗ്വാറിൻ്റെ ബ്രാൻഡുണ്ട്, ലൂക്കറിൻ്റെ ബ്രാൻഡുണ്ട്, havells ഉണ്ട്, ഓറിയൻ്റ് ഉണ്ട്, വാട്ട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മളിൽ അവൈലബിൾ ആണ്. നമുക്ക് LED tube നമുക്ക് 120 രൂപ തൊട്ട്, ഇതെല്ലാം അറിയാമല്ലോ, നല്ല മെയിൻ വലിയൊരു ബ്രാൻഡുകളാണ്. നമുക്ക് 120 രൂപ തൊട്ട് ട്യൂബുകളെല്ലാം സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ട് ELCB, MCB എല്ലാം വന്നിട്ട് നമുക്ക് ഹണിവെല്ലിൻ്റെ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഹണിവെൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. വീഗ ഹാവൽസിൻ്റെ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. സ്നൈഡർ ഇത്രയും ബ്രാൻഡാണ് നമ്മൾ ELCB, MCB എല്ലാം നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ 1250 സ്ക്വയർ ഫീറ്റിലൊക്കെ വീട്ടിലേക്കുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വയറെല്ലാം ചെയ്യുന്നത് RR, electrical concrete pipe എല്ലാം ചെയ്യുന്നത് ബാൽക്കോൻ്റെ പൈപ്പുകളാണ്. പിന്നെ CPVC pipe എല്ലാം വന്നിട്ട് സുപ്രീമാണ്, PVC pipe എല്ലാം സുപ്രീമാണ്. ഇലക്ട്രിക്കലിൻ്റെ switch ഉം ലെഗ്രാൻഡിനെ നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ LEസും നമുക്ക് ചൂസ് ചെയ്യാം. വാട്ടർ ടാങ്കും എൻ്റെ അകത്ത് വരുന്നത് കേളയന്ത്രയുടെ വാട്ടർ ടാങ്കാണ്. പിന്നെ കേളയന്ത്രയുടെ വാട്ടർ ടാങ്ക് നമുക്ക് 1000 ലിറ്റർ വൈറ്റ് 3 ലെയർ വരുമ്പോൾ 5500 രൂപ നമ്മുടെ പ്രൈസ് വരുന്നുള്ളൂ, നമ്മുടെ കടയിൽ പ്രൈസ് വരുന്നുള്ളൂ. 750 ലിറ്റർ വാട്ടർ ടാങ്ക് വരുമ്പോൾ 4300-ഉം 500 ലിറ്റർ വാട്ടർ ടാങ്ക് വരുമ്പോൾ 3000 രൂപ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കടയിൽ പ്രൈസ് വരുന്നത്. ഇതെല്ലാം വൈറ്റ് 3 ലെയർ വാട്ടർ ടാങ്കിൻ്റെ പ്രൈസാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. LED strip നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ലൂക്കറിൻ്റെ ബ്രാൻഡാണ്. 240 ചിപ്പിൻ്റെ LED strip നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ പാനൽ ലൈറ്റ് 18 വാട്ട്സിൻ്റെ പാനൽ ലൈറ്റ് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. 6 വാട്ടിൻ്റെ പാനൽ ലൈറ്റ് അവൈലബിൾ ആണ്. ജംഗ്ഷൻ ലൈറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ സോളാറിൻ്റെ ലൈറ്റ് 100 വാട്ട്സ് സോളാർ ലൈറ്റ് നമുക്ക് വരുന്ന റേറ്റ് വരും 3700 രൂപയുള്ളൂ. സോളാർ ലൈറ്റ് 100 വാട്ട്സ് വരുമ്പോൾ നമുക്ക് 3700 രൂപ നമ്മുടെ കടയിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഹാൻഡിൽ ലോക്സിൻ്റെ നമ്മുടെ ഇരിക്കുന്നത് 1034 രൂപ MRP ഉള്ളതാണ് ഹാൻഡിൽ ലോക്ക് ഇരിക്കുന്നത്. അത് നമ്മൾ കൊടുക്കുന്ന വെറും 500 രൂപയ്ക്കാണ്. ഡബിൾ 10 ഹാൻഡിൽ ലോക്കാണ്, ഡബിൾ 10. ഇതിന് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മുടെ വാറണ്ടി വന്നിട്ട്. പിന്നെ കിച്ചൺ ബാസ്ക്കറ്റുകൾ നമ്മൾ ഒരുപാട് ബ്രാൻഡ്, പെസ്റ്റന്, ഡിജൻ എന്ന് പറഞ്ഞ ബ്രാൻഡ് കിച്ചൺ ബാസ്ക്കറ്റുകളെല്ലാം നമ്മൾ കടയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ slow speed hydraulic auto close നമ്മൾ ചെയ്യുന്നുണ്ട്. Slow speed hydraulic auto close ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ലൈഡേഴ്സ് ഹൈഡ്രോളിക്കിൻ്റെ ടാസോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സ്ലോ സ്പീഡ് സ്ലൈഡർ നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. പിന്നെ ഹാൻഡില്, ടവർ ബോട്ട്, ലോക്ക് എല്ലാം A to Z safety lock, 7 10 safety lock നമ്മുടെ എല്ലാം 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 ഇവിടെ വന്നാൽ മതി.
ടൈല്, കമ്പി, സിമെൻറ്റ് ഒഴിച്ച് ബാക്കി ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇലക്ട്രിക്കലും plumbing, paint, sanitary, glass, plywood, hardware fittings എന്ന് പറഞ്ഞാൽ കിച്ചൺ അക്സസറീസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വാട്ടർ ഹീറ്റർ, ബജാജിൻ്റെ വാട്ടർ ഹീറ്റർ, റാക്കോൾഡിൻ്റെ വാട്ടർ ഹീറ്റർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 3 ലിറ്റർ വാട്ടർ ഹീറ്റർ ഉണ്ട്, 5 ലിറ്റർ വാട്ടർ ഹീറ്റർ ഉണ്ട്. 2500 രൂപ മുതലാണ് നമ്മുടെ ഈ വാട്ടർ ഹീറ്റർ അവൈലബിൾ. ബജാജിൻ്റെ 2500 രൂപ, റാക്കോൾഡ് വരുമ്പോൾ 3500 രൂപ വാട്ടർ ഹീറ്ററിൻ്റെ റേറ്റ് വരുന്നിട്ട്. പിന്നെ അടുത്ത പോരെ, അകത്ത് വാ. ഡോറ് നമ്മുടെ കയ്യിൽ 30, വീതി വന്നിട്ട് 30, നീളം 80 ആണ്. ഡോറ് നമ്മുടെ റേറ്റ് വരുമ്പോൾ 2000 രൂപ തൊട്ടാണ് ഡോറ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. 2000 രൂപ മുതലാണ് ഡോറ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ മൾട്ടിവുഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ WPC ചെയ്യുന്നുണ്ട്, LAMINATION sheet ചെയ്യുന്നുണ്ട്. അല്ല ബ്രാൻഡഡ് ആണ് നമ്മൾ ചെയ്യുന്നത്. സെഞ്ചുറി ആണ് നമ്മൾ ചെയ്യുന്നതും. പിന്നെ കെ ബോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ കൂടുതൽ മെയിനായിട്ട് കെ ബോർഡിൻ്റെ ബ്രാൻഡും സെഞ്ചുറിയുടെ ബ്രാൻഡാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. കിച്ചണ് കബോർഡ് വർക്കും നമ്മൾ കബോർഡ് വർക്കും ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഒരു ഇന്റീരിയർ വർക്ക് ഏതെങ്കിലും വീട്ടുകാർ നമ്മളോട് പറയുവാണെങ്കിൽ നമ്മൾ അത് വീട്ടുകാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഡിസൈൻ എല്ലാം ചെയ്ത് നമ്മൾ പണിയെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്റീരിയർ വർക്കെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ വിൻഡോ ഗ്ലാസ് ആണ്. ഗ്രീൻ ലൈൻ എച്ചിങ് ഗ്ലാസ് ഉണ്ട്, വൈറ്റ് ലൈൻ എച്ചിങ് ഗ്ലാസ് നമ്മുടെ അവൈലബിൾ ആണ്, ബ്ലൂ ലൈൻ എച്ചിങ് അവൈലബിൾ ആണ്, blue glass reflective blue available ആണ്, റിഫ്ലക്റ്റീവ് ഗോൾഡ് അവൈലബിൾ ആണ്, റിഫ്ലക്റ്റീവ് ഗ്രീൻ അവൈലബിൾ ആണ്, കൂളിംഗ് ബ്ലാക്ക് അവൈലബിൾ ആണ്, വെന്റിലേഷൻ ഗ്ലാസസ് കരാട്ടാച്ചി അവൈലബിൾ ആണ്, പിൻഹെഡ് എന്ന് പറഞ്ഞ ഡിസൈൻ പിൻഹെഡ് നമ്മുടെ അവൈലബിൾ ആണ്. പിന്നെ പ്ലെയിൻ ഗ്ലാസ് എല്ലാം സെൻഗോവൻ്റെ ബ്രാൻഡാണ് നമ്മൾ മെയിനായിട്ട് ഗ്ലാസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഹിഞ്ചസ് എല്ലാം നമ്മൾ യാമ AKS ആണ്, ടവർ ഹോട്ടലും ടൈഗറിൻ്റെ ബ്രാൻഡാണ് ചെയ്യുന്നത്. എല്ലാ സാധനം ലോക്കായാലും പെക്റ്റിൻ്റെയും സ്കോറിൻ്റെയും ബ്രാൻഡാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. ഒന്ന് ലോക്ക് നമ്മുടെ കയ്യിൽ 1 ഇയർ തൊട്ട് 5 ഇയർ വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള ലോക്ക് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. 1000 രൂപ 1200 MRP ഉള്ള ലോക്ക് നമ്മൾ വെറും നേർ പകുതി 500 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് ആണ്. PVC pipe നമ്മുടെ വന്നിട്ട് സുപ്രീമിൻ്റെ ബ്രാൻഡാണ് നമ്മുടെ കയ്യിൽ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ബാൽക്കോൻ്റെ ആണ് കോൺക്രീറ്റ് പൈപ്സ്, ഇലക്ട്രിക്കൽ പൈപ്സ് എല്ലാം ബാൽക്കോൻ്റെ ചെയ്യുന്നത് നമ്മൾ. പിന്നെ സാനിറ്ററി ജോൺസണ് സെറ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ CPVC pipe എല്ലാം നമ്മൾ സുപ്രീമിൻ്റെ ബ്രാൻഡാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മുടെ ഇരിക്കുന്ന ഗ്ലാസിൻ്റെ എല്ലാ മോഡലാണ് നമ്മുടെ ഇരിക്കുന്നത്. പിന്നെ വാട്ടർ ടാങ്ക് കേളേന്ദ്രയുടെ 3 ലെയർ വാട്ടർ ടാങ്കാണ്. ബ്ലാക്ക് ചെയ്യുന്നുണ്ട്, വൈറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ഗോഡൗൺ ഒന്ന് കാണാം, ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കി. ഈ ഗോഡൗണിൻ്റെ അകത്താണെങ്കിൽ നമ്മുടെ പ്ലംബിങ്ങിൻ്റെയും ഇലക്ട്രിക്കലിൻ്റെയും ഫിറ്റിങ്സ് ആണ് കൂടുതലും ഈ ഗോഡൗണിൽ നമ്മൾ switch വെച്ചേക്കുന്നത്. പിന്നെ മോട്ടർ, ലക്ഷ്മിയുടെ മോട്ടോർ നമ്മളിലുണ്ട്. 5000 രൂപ തൊട്ടാണ് നമ്മൾ ലക്ഷ്മിയുടെ മോട്ടോർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1 HP 90 അടി 90 ഫീറ്റാണ് മോട്ടോർ. നമുക്ക് 5000 ആണ് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് മോട്ടോർ വന്നിട്ട് റേറ്റ് വന്നിട്ടുള്ളത്.
പിന്നെ ടേബിൾ ഫാന്, വാൾ ഫാന്, ലൂക്കറിൻ്റെയും പോളാറിൻ്റെയും നമ്മുടെ അവൈലബിൾ ആണ്. പിന്നെ ഫിറ്റിംഗ് എല്ലാം നമ്മൾ സുപ്രീമാണ്, ഫുള്ള് സുപ്രീമിൻ്റെ ഫിറ്റിംഗ് ആണ് നമ്മൾ നമ്മുടെ കടയിൽ ചെയ്യുന്നത്. സ്വിച്ചസ് കണ്ടോ, Legrand, എല്ലീസ് മോഡൽ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ DB, havells, ഫൈബ്രോസിൻ്റെ ആണ് DB എല്ലാം നമ്മൾ ചെയ്യുന്നത്. വയറെല്ലാം നമ്മളിൽ ഒരുപാട് വയർ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ സാനിറ്ററി നമ്മൾ വിയോറ എന്ന് പറഞ്ഞ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്, ജോൺസൺ ചെയ്യുന്നുണ്ട്, സെറ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കിച്ചൺ ബാസ്ക്കറ്റ് ആണ്, kitchen basket accessories, kitchen fittings ആണ്. വാ, Asian paints, അപ്പെക്സ് വരുമ്പോൾ നമുക്ക് അപ്പെക്സ് 6 ഇയർ വാറണ്ടി അപ്പെക്സ് വരുമ്പോൾ നമുക്ക് 5900 രൂപ വിലയുള്ളൂ. 20 ലിറ്ററിന് 5900 രൂപ. പിന്നെ അര HP mono block motor വരുമ്പോൾ നമുക്കൊരു 2700 രൂപ വില വരുന്നുള്ളൂ. അര HP mono block 1 year warranty വരുന്നത് അര HP വെറും 2700 രൂപ വിലയുള്ളൂ. പിന്നെ നമ്മൾ സെറയുടെ WC ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സെറ ചെയ്യുന്നുണ്ട്, ജോൺസൺ ചെയ്യുന്നുണ്ട്. പിന്നെ വിയോള എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മൾ സാനിറ്ററി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഹാബിറ്റ് എന്ന് പറഞ്ഞ ഹാബിറ്റ് ഫോട്ടോ മാറ്റട്ടെ, ഹാബിറ്റിൻ്റെ നമ്മൾ WC, ഹാബിറ്റിൻ്റെ WC നമ്മൾ ചെയ്യുന്നുണ്ട്. WC നമ്മുടെ കയ്യിലൊരു 5300 തൊട്ട് നമ്മുടെ WC starting available ആണ്. 10 ഇയർ വാറണ്ടി ഉൾപ്പെടെ WC single piece 5300 തൊട്ട് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇപ്പോൾ 10 ഇയർ വാറണ്ടി ഉള്ളത്. ഡബിൾ പീസ് നമ്മുടെ ഒരു 2200 രൂപ, 2300 രൂപയുടെ ഡബിൾ പീസ് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതും 10 ഇയർ വാറണ്ടി ഉള്ളതാണ്. പിന്നെ ലെഗ്രാൻഡും LICൻ്റെ ഒക്കെ സ്വിച്ചസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്കൊരു 15 രൂപ 20 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് സ്വിച്ചസ്, മോഡുലർ സ്വിച്ചസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ മോസ്കിറ്റോ ബാറ്റ് വാട്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. നമുക്ക് 1 ഇയർ വാറണ്ടി ഉണ്ട്. നമുക്ക് വരുന്ന വില 400 രൂപ വരും. 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. മോസ്കിറ്റോ ബാറ്റ് ഹൈ ക്വാളിറ്റിയാണ്. മേടിച്ച കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും നമ്മുടെ അടുത്ത് വന്ന് മേടിക്കുന്നുണ്ട്. നമ്മുടെ പുതിയൊരു ഓഫർ എന്ന് പറഞ്ഞാൽ 1 HP ലക്ഷ്മിയുടെ മോട്ടറാണ്. ലക്ഷ്മിയുടെ മോട്ടോർ എന്ന് പറഞ്ഞാൽ 5000 രൂപ. 5000 രൂപ തൊട്ടാണ് 1 HP motor നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ സമ്മർസൽ മോട്ടോർ ലക്ഷ്മിയുടെ ഉണ്ട്, കിർലോസ്കർ ഉണ്ട്, ക്രോംപ്ടൺ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ മോട്ടോഴ്സ് എല്ലാം സമ്മർസൽ മോട്ടോർ എല്ലാം ചെയ്യുന്നത്. അല്ലാതെ നല്ല രീതിയിൽ മൂവ്മെന്റ് ഉള്ളത് ലക്ഷ്മിയുടെ മോട്ടറാണ്. റേറ്റും കുറവാണ്, 1 ഇയർ വാറണ്ടിയാണ്, 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്, സർവീസ് വാറണ്ടി ഉള്ളതുമുണ്ട്. 1 ഇഞ്ച് സെക്ഷൻ house നമ്മുടെ 1000 റുപ്പീസ് തൊട്ട് നമ്മുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ പ്ലൈവുഡ്, മറൈൻ പ്ലൈവുഡ്, സെഞ്ചുറിയുടെ മറൈൻ പ്ലൈവുഡ് ഉണ്ട്. നമ്മുടെ കെ ബോർഡിൻ്റെ മറൈൻ പ്ലൈവുഡ് അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പ് മറൈൻ പ്ലൈവുഡും ഡിപ്പിംഗ് മറൈൻ പ്ലൈവുഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വാട്ടർ ടാങ്കിൽ നമ്മൾ കേളേന്ദ്ര എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് ചെയ്യുന്നത്. വാട്ടർ ടാങ്ക് നമ്മുടെ കയ്യിൽ 3 ലെയർ വൈറ്റ് നമുക്ക് 5500 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 3 ലെയർ വൈറ്റ് കേളചന്ദ്ര ടാങ്ക് 5500-നാണ് നമ്മൾ കൊടുക്കുന്ന കടയിൽ റീറ്റെയിൽ കൊടുക്കുന്നത്. പിന്നെ 3 ലെയർ വൈറ്റ് കേളചന്ദ്ര എന്ന് പറഞ്ഞ ബ്രാൻഡ് 3 ലെയർ വൈറ്റ് നമ്മൾ 3000 രൂപ, 3000 രൂപയ്ക്കാണ് 500 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ 750 ലിറ്റർ 3 ലെയർ വൈറ്റ് നമ്മൾ 4300 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ 2 in 1 fan, 2 in 1 Impex എന്ന് പറഞ്ഞ കമ്പനി അവൈലബിൾ ആണ്. 2 in 1 എന്ന് പറഞ്ഞാൽ പെഡസ്റ്റലായിട്ട് ഉപയോഗിക്കാം, ടേബിൾ ഫാനുമായിട്ട് ഉപയോഗിക്കാം. ഒന്ന് 5 ലീഫാണ് വരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് വെറും ഒരു 3000 രൂപ പ്രൈസ് ആവുന്നുള്ളൂ. പിന്നെ മെറ്റൽ ഫാൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇമ്പെക്സിൻ്റെ തന്നെ മെറ്റൽ ഫാൻ അവൈലബിൾ ആണ്. പിന്നെ പോളാറിൻ്റെ കമ്പനി അവൈലബിൾ ആണ്. ലൂക്കറിൻ്റെ ഇമ്പെക്സ് ഫാൻ, ലൂക്കറിൻ്റെ ഫാൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ലൂക്കറിൻ്റെ. പിന്നെ hand made sink നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് സാധാ സിങ്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നാൽ നമ്മളെല്ലാം മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് ഒരു 1250 സ്ക്വയർ ഫീറ്റിനുള്ള ഒരു 2 ലക്ഷം രൂപ പാക്കേജിൽ വീടിൻ്റെ എല്ലാ സാധനങ്ങളും. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സാനിറ്ററിയും കൂടെ വരുന്നത്, സാനിറ്ററി എല്ലാം വരുന്നുണ്ട് ജോൺസൻ്റെ ബ്രാൻഡാണ്, സെറയുടെ ബ്രാൻഡും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അത് കസ്റ്റമറിന് ചൂസ് ചെയ്യാം, സെറ വേണോ ജോൺസൺ വേണമെന്ന് കസ്റ്റമറിന് ചൂസ് ചെയ്യാം. പിന്നെ പെയിൻ്റ് എല്ലാം വന്നിട്ട് Asian paints ആണ് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ പെയിൻറ്റും നമ്മൾ കൊടുക്കുന്നത്, സപ്ലൈ ചെയ്യുന്നത്. 1250 സ്ക്വയർ ഫീറ്റിലേക്കുള്ള ELECTRICAL, PLUMBING, paint, sanitary ഇത്രയും വന്നിട്ട് 1.5 ലക്ഷം രൂപ plus glass, tower bolt, hinges, lock എല്ലാം കൂടെ വരുമ്പോൾ 2 ലക്ഷം രൂപ. 50 കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറിയാണ്.
ഗൈസ്, നല്ലൊരു കിടിലൻ ഓഫറാണ് NEDIYAKALAYIL Glass House നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.